വിദ്യാർത്ഥികൾ എന്ന് പറഞ്ഞാൽ ഭാവിയുടെ ശില്പികളാണ്. ഭാവിയിലെ ശില്പികളല്ല, ഭാവിയുടെ ശില്പികളാണ്. കാലം നാം സൃഷ്ടിക്കുന്നതാണ്. കാലത്തെ നാം പഴിചാരാൻ പാടില്ല. കാലം ചീത്ത കാലം, നല്ല കാലം എന്ന് പറയാവുന്ന രീതിയിൽ കാലം രണ്ട് വിധത്തിലില്ല. കാലം എക്കാലത്തും ഒന്ന് തന്നെയാണ്. കാലത്തിന്റെ കോലം മാറ്റുന്നത് മനുഷ്യനാണ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന സംഗതി, അത് സൃഷ്ടിക്കുന്നത് ആരാണ്? മനുഷ്യനാണ് സൃഷ്ടിക്കുന്നത്. നൈബു സമാനന വൽ ഐബു ഫീന വലൈസ ലി സമാനിന ഐബുൻ സിവാന. മഹാനായ ഇമാമുന ഇമാമുദ്ദുന്യ അൽ ഇമാമു ഷാഫി റളിയല്ലാഹു തആല അൻഹു മഹാനവറുകൾ പറഞ്ഞു, നൈബു സമാനിന, നമ്മുടെ യുഗത്തെ കാലത്തെ നാം ആക്ഷേപിക്കുന്നു, കുറ്റപ്പെടുത്തുന്നു. നൈബു സമാനിന വൽ ഐബു ഫീന, നാം കാലത്തെ പഴിചാരുന്നു, എന്നാൽ കുറ്റം, കുറവ്, ന്യൂനത നമ്മുടേതാണ്. വലൈസ ലി സമാനിന ഐബുൻ സിവാന, നാം ഈ കാലത്ത് ജീവിച്ചു എന്നതല്ലാതെ ഈ കാലത്തിന്റെ ഒരു കുറ്റവും ന്യൂനതയുമില്ല.